ഈ കത്തോലിക്ക ബാബയുടെ പ്രസ്താവനയെ പിന്തുടർന്ന് കുറെ ഊച്ചാളി സംഘി കൃമികളും കുറെ ക്രിസംഗി കടലാസ് സംഘടനകളും പ്രതികരിക്കുന്ന കേട്ടു. അല്ല, നിങ്ങളൊക്കെ മിനിറ്റിന് മിനിറ്റിന് വിലയില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത പ്രസ്താവനകൾ, ചവർ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെയല്ല അങ്ങേരുടെ ആ പ്രസ്താവന എന്ന് പറഞ്ഞാൽ. ആ വചനങ്ങൾക്കൊരു ജീവനുണ്ട്, അതിലൊരു പെർഫെക്ഷനുണ്ട്, അതിലൊരു സ്ഥിരതയുണ്ട്, അതിലൊരു കൺഫർമേഷനുണ്ട്. മനസ്സിലായില്ലേ? എന്താ അദ്ദേഹത്തെ ചൊറിയാൻ നിനക്ക് ആർക്കൊക്കെ പറ്റും? ഒരിക്കലും പറ്റില്ല. അദ്ദേഹം അവസരം പറഞ്ഞില്ലേ, രക്തസാക്ഷിത്വം ഇതിലൂടെയാണ് എന്ന് പറഞ്ഞാൽ നിന്റെയൊക്കെ ഊച്ചാളി പീച്ചണി കൂടിപ്പോയി കഴിഞ്ഞാൽ കൊല്ലും. അതേ പറഞ്ഞില്ലേ, ഊച്ചാളി പീച്ചണി. എടാ, ആദിമ ഭക്തന്മാരൊക്കെ ഈ പീച്ചണികളൊക്കെ വന്നപ്പോൾ അയ്യോ കൊല്ലല്ലേ എന്നല്ല, അവരിരുന്നുകൊണ്ട് അവരുടെ സ്വന്തം മരണം സന്തോഷത്തോടു കൂടെ ഇങ്ങനെ ആയിരിക്കണമെന്നൊക്കെ അവർ തീരുമാനിച്ചത് പറഞ്ഞു കൊടുത്തതാണ്. മനസ്സിലായല്ലേ? ഇവനൊക്കെ പറയുന്നു എന്താണ്, ഞങ്ങളല്ല ഇവിടെ പിന്നെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ പേര് പറയുന്നതാണ്. ഇടേ നാളെ സാന്താക്ലോസിൻ്റെ ഒക്കെ രൂപത്തൊക്കെ അടിച്ച് പൊട്ടിച്ച് നിന്റെയൊക്കെ നേതാക്കന്മാരും മറ്റുമാരെല്ലാം ജയിലിൽ കിടന്നപ്പോൾ അവന്മാരെ പുറത്തിറങ്ങി വന്നപ്പോൾ അവന്മാരൊക്കെ ജയ് വിളിച്ചതാരുടെ? മിഷണറിമാർ മൂർദാബാദ്, ജയ് ശ്രീറാം, ഇതൊക്കെ ആരും? എടേ, എനിക്കിതൊക്കെ വാസ്തവം നമുക്ക് ചിരി വേണം. ഇന്ത്യയിൽ നീയൊക്കെ എന്ത് ലക്ഷ്യമാണ് നിങ്ങൾക്കുള്ളത്? ഇവിടുത്തെ അവസാനത്തെ ആളും ഹിന്ദുക്കളാകും. ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെയും ഇവിടുത്തെ ന്യൂനപക്ഷത്തെ വേരോടെ പിഴുതു മാറ്റണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടെ നീയൊക്കെ ഈ ചെയ്യുന്ന ഈ അടവുകൾ. ഇവിടെ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിത്തറ, ആ മൂല്യത്തെ നിങ്ങൾക്ക് ജനഹൃദയങ്ങൾ പതിപ്പിച്ചുകൊണ്ട് ഒരു സംരംഭം തുടങ്ങിയാൽ അത് നടക്കാൻ പോണില്ല. തുടങ്ങിയാൽ ഓക്കെ. അല്ലാതെ ഈ തരത്തിലൊക്കെ ഓലപ്പാമ്പ് കാണിച്ച് പാവപ്പെട്ട ഓടിച്ചു ഓഹോ എന്ന് പറഞ്ഞ് എല്ലാവരും പേടിച്ച് ഒതുങ്ങാനുള്ള പോട. എവിടെ അടിച്ചമർത്തപ്പെടൽ വരുന്നു അവിടെയെല്ലാം മൂർച്ച വർദ്ധിക്കപ്പെടത്തേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പം ഈ സെൻസസ് എടുക്കാൻ ഒക്കെ ഉള്ള യന്ത്രങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ഇലക്ട്രിക് യന്ത്രങ്ങളൊക്കെ. ഈ കണ്ണുനീരിനെ അളക്കാനും ഒക്കെയുള്ള ലബോറട്ടറി ഇവിടെ ഇപ്പോൾ ഇല്ലെന്നൊക്കെ പറയുന്നു. ചില പറയുന്ന പ്രസംഗം നേടിയിട്ടുണ്ട്, ആ ലബോറട്ടറി സ്വർഗത്തിലൊക്കെ ഉണ്ടെന്ന്. ഏതിനു വേണ്ടി നീ കരഞ്ഞു? അതിന് സമാനമായി പറയട്ടെ, ഒരു മനുഷ്യൻ്റെ ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ്, മനസാക്ഷി, ആത്മാവ് അത് ഏത് ഉന്മുഖമായിരിക്കുന്നു, ഏത് മുഖത്തായിരിക്കുന്നു എന്നുള്ള ഒരു സെൻസസ് എടുത്താൽ ഉണ്ടല്ലോ, ഇന്നൊക്കെ ഇവിടെ നീയൊക്കെ പാക്കറ്റിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സെൻസസുകളുടെ പേപ്പറുകളെല്ലാം ഇരുന്ന് വിറയ്ക്കും.
മനസ്സിലായില്ലേ? ഇപ്പോൾ നീയൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിയമപരമായിട്ട് ഇവരെ പേര് മാറ്റി, അത് മാറ്റി, ഇത് മാറ്റി, ഞങ്ങൾ ഭൂരിപക്ഷമായി ന്യൂനപക്ഷത്തെ അടിച്ചമർത്തി എന്നിരിക്കും. അത് പുറത്ത് നടക്കുന്നൊരു കാര്യം. പക്ഷേ അകത്തളങ്ങളിൽ മാനസികമായും സാരാംശപരമായും ആത്മികമായും ഇവരുടെയൊക്കെ ഊർജം, ഉന്മേഷം, കരുത്ത് വർദ്ധിക്കും. അങ്ങനെയാണ് എങ്കിൽ കരുത്തില്ലാത്ത, വിലയില്ലാത്ത 100 കോടി ആള് ഒരു സൈഡിലുണ്ടെങ്കിലും ഇവിടെ കരുത്തുള്ള ഈ തരത്തിലൂടെ പൊന്നായി കഷ്ടത, സഹിഷ്ണുത, സഹിഷ്ണുത, സിദ്ധത, സിദ്ധത, ആ അളവിലൂടെയൊക്കെ എല്ലാം ഉരുവാകപ്പെട്ട് പുറത്തു വരുന്ന ഒരുവൻ്റെ അകത്തുള്ള തീഷ്ണത, അവൻ്റെ ആ ജ്വലനം, അവനെ ഫേസ് ചെയ്യാൻ ഈ സമൂഹത്തിന്, ഭൂരിപക്ഷത്തിന് കഴിയില്ലടാ. അങ്ങനെ ആർജവമുള്ള ഒരു ചെറിയ ആട്ടിൻകൂട്ടം, അതാണ് അവരെ നോക്കിയാണ് ബൈബിൾ പറയുന്നു നീ ഭയപ്പെടേണ്ട. അല്ലാതെ ഇന്ത്യ ഒരു ഭൂരിപക്ഷത്തിൽ ക്രിസ്ത്യാനികൾ വരണമെന്ന് ഇവിടെ ആരും സ്വപ്നം കാണുന്നില്ല. ചിലരൊക്കെ അവിടെ നിന്നൊക്കെ ചുമ്മാ സഫലമായ വാക്കുകൾ പറഞ്ഞെങ്കിലും ബൈബിൾ പറയുന്നു, ഗിദെയോനെ കുറിച്ച് പറയുന്നു, ഒരു പാകമാകപ്പെട്ട കുറച്ച് പേർ, ഒരുപാട് കല്ലുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ സെലക്റ്റായ കുറേ കല്ലുകൾ ദാവീദെടുത്തു. ഒരുപാട് പേർ യേശുവിനെ അനുഗമിക്കുന്നു, കുറച്ച് പേർ യേശുവിൻ്റെ കീഴിൽ 120 പേർ, 70 പേർ, 12 പേർ, അവസാനം ഹൃദയത്തോട്ടി പറഞ്ഞു സെലക്റ്റീവായ 3 പേർ. ആ ഒരു ചെറിയൊരു ആട്ടിൻകൂട്ടം, ആർജവമുള്ള, നീളവും വീതിയും തൂക്കവും സാരാംശവും എല്ലാം ആ ബൈബിളിൻ്റെ വചനത്തിൻ്റെ ആവിഷ്കാരത്തെ ചുമക്കുന്ന ഇന്ദ്രിയങ്ങളിൽ ആത്മാവും ഒന്നും വിട്ടുപിരിയാതെ അഭിനയാത്മകമല്ലാതെയുള്ള ഒരു ചെറിയ ആട്ടിൻകൂട്ടം. അവരെ തോൽപ്പിക്കാൻ കഴിയില്ല മക്കളെ, കഴിയില്ല.